ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് കിരാതമൂർത്തി ക്ഷേത്രത്തിലേക്കാട്ടോ. മുതുകുറിശി പറയും. ഞങ്ങളുടെ അവിടെ പേര് കേട്ട ശിവക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ ധ്വനി ബേബിക്ക് അവിടെ ചോറൂണ് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനാട്ടോ പ്രാർത്ഥിച്ചതൊക്കെ. അപ്പോൾ ഗുരുവായൂർ വന്ന് പോയി വന്നതിന് ശേഷം ഇവിടെ കൊടുക്കാം എന്ന് വിചാരിച്ചു. കാരണം കുറേ സ്ഥലത്ത് അവൾക്ക് ചോറൂണിന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്, കുട്ടികൾക്ക് ഒരു വയസ്സ് കഴിയുമ്പോഴത്തേന് അവൾക്ക് അവർ മീനും ഇറച്ചിയൊക്കെ കൊടുക്കുന്നതിന് മുന്നേ നമ്മളിതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അത് പെട്ടെന്ന് അതൊക്കെ ചെയ്ത് തീർക്കുക വഴിപാടുകളൊക്കെ എന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിൽ നിന്നൊന്നും വരാൻ ആർക്കും വയ്യ കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയ്ക്കിപ്പോൾ അനിയത്തി പ്രസവത്തിന് വന്നിരിക്കണോണ്ട് അവൾക്കിപ്പോൾ 9 മാസമായിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്കിപ്പോൾ അമ്പലത്തിലേക്കൊന്നും വരാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ആരുമില്ല കേട്ടോ. ഏട്ടൻ്റെ അമ്മ തീരെ വയ്യാതിരിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാല് വേദനയായിട്ടും ഷുഗറിൻ്റെ, പ്രഷറിൻ്റെ, ഹാർട്ടിൻ്റെ, പിന്നെ കണ്ണിൻ്റെ എല്ലാത്തിനും മരുന്ന് കഴിക്കുന്ന ആളാണ്. പിന്നെ നടക്കാനൊന്നും അങ്ങനെ വയ്യ, ഒരാളാശ്രയം വേണം. ഇപ്പോൾ പിന്നെ കൈ വീണിട്ട് എല്ല് പൊട്ടിയോണ്ട് ഒരു സ്പൂൺ എടുക്കാനും കൂടി അമ്മയ്ക്ക് വയ്യ കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും ആരും വരാനില്ല. പിന്നെ രാജേഷ് ഏട്ടൻ്റെ ജ്യേഷ്ഠനുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ അധികം ഒരുപാട് കുടുംബങ്ങളൊന്നും ഇല്ല രാജേഷേട്ടന്. പിന്നെ രാജേഷേട്ടൻ്റെ അമ്മയുടെ കുടുംബങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ കുറച്ച് ദൂരെയാണ്, ഒറ്റപ്പാലത്താണ്. അപ്പോൾ രാജീവേട്ടൻ വന്നിട്ടുണ്ട്, രാജേഷേട്ടൻ്റെ ഏട്ടൻ. പിന്നെ ഏട്ടൻ സ്ഥിരമായിട്ട് ഓട്ടം പോകണ അവിടുത്തെ അമ്മയാണ് കേട്ടോ പുറകിൽ നിൽക്കണത്. അപ്പോൾ ആ അമ്മ വന്നിട്ടുണ്ട്. പിന്നെ രാജേഷേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ രതീഷേട്ടൻ്റെ അമ്മയും പിന്നെ അവരുടെ വൈഫും കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണല്ലോ പിന്നെ. അപ്പോൾ 8:30-ക്ക് വരാൻ പറഞ്ഞിട്ട് രാവിലെ. പിന്നെ തൊഴാനൊക്കെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചീട്ടാക്കിയിട്ട് പിന്നെ മുന്നിലും അവർ വന്നവരൊക്കെ ആദ്യം പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളോട് ചോറൂണ് കഴിഞ്ഞിട്ട് തൊഴാന്ന് പറഞ്ഞു തിരുമേനി. അപ്പോൾ ഞങ്ങൾ അന്ന് ശരി പറഞ്ഞവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾക്ക് സമയമായപ്പോൾ അവർ വിളിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും വന്നവരൊക്കെ എല്ലാവരും ധ്വനി ബേബിക്ക് ഭക്ഷണം ചോറിങ്ങനെ വാരി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവൾക്ക് അങ്ങനെ ഒരു വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. ഗുരുവായൂർ പോയപ്പോൾ പിന്നെ അവൾക്ക് വിശന്നിട്ട് എന്താണെന്നറിയില്ല, നല്ല കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ വാശിയൊന്നുമില്ല. എല്ലാവരും കൊടുത്തതൊക്കെ വായിലേക്ക് തന്നെ ഇതാക്കിയിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രാജേഷേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ്. അപ്പോൾ അമ്മമാരും ഒക്കെ കൊടുത്തതൊക്കെ അവൾ നല്ല നുണഞ്ഞ് കഴിച്ചു കേട്ടോ. ചില കുട്ടികളങ്ങനെ കഴിക്കൂല, ഇവളെല്ലാം നുണഞ്ഞ് കഴിക്കുന്നുണ്ടായിരുന്നു. അവരെ തിരുമേനി ഇത് ശ്ലോകം ചൊല്ലുമ്പോഴും തന്നെ തിരുമേനീനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ അമ്മ പറയുകയും ചെയ്തു, എന്നിട്ട് അവള് തിരുമേനീനെ എന്നെ നോക്കുന്നു അത് പറയുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൊടുത്തു, ചോറ് കൊടുത്തു. അവളെല്ലാം വാരി നമ്മളിങ്ങനെ വാരി കൊടുക്കണത് അവളെല്ലാം നുണഞ്ഞ് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ ഇന്ന് ഏതായാലും ഇതുവരെ വന്നില്ലേ. പിന്നെ കിരാതമൂർത്തി ക്ഷേത്രത്തിന്റെ ശിവക്ഷേത്രത്തിന്റെ തൊട്ടന്നെയാണ് നമ്മുടെ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രം കേട്ടോ. ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുണ്ട് അവിടെ. അപ്പോൾ അവിടേക്കും കൂടി പോകണം. അപ്പം നമ്മളിവിടെ തൊഴുത് വഴിപാടുകളൊക്കെ കഴിച്ച്, ഇവിടെ വഴിപാട് ചീട്ടാക്കി വഴിപാടൊക്കെ കഴിച്ച് തൊഴുത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയിട്ട് അവിടേക്കുള്ള ചീട്ടാക്കണം. അപ്പം അങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് പിന്നെ അവിടെ പോയി ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി അവിടേക്കുള്ള എന്നാ വഴിപാടുകളൊക്കെ ചീട്ടാക്കി. എന്നിട്ട് പിന്നെ അവിടെ പോയി അതൊക്കെ ചീട്ടാക്കി കഴിച്ച് തൊഴുത് ഇറങ്ങി. പിന്നെ അവിടുത്തെ വെള്ള നിവേദ്യമുണ്ട്. വിഷ്ണു ഭഗവാന് ഭയങ്കര ഇഷ്ടമുള്ള നിവേദ്യമാണല്ലോ. അപ്പോൾ വെള്ള നിവേദ്യമൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ തൊട്ടടുത്ത് തന്നെ കേട്ടോ കുളം, ക്ഷേത്രക്കുളമാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും അവിടെ നിറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ രതീഷേട്ടൻ്റെ കുട്ടിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ മീനുകളെ. അപ്പോൾ അവനെ അമ്പലത്തിൽ ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ തന്നെ അവിടെ നിന്ന് മീമി മീമി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇറച്ചി മീനൊന്നും ഇവിടെ ഇല്ല, നമുക്ക് അങ്ങോട്ട് പോവുക, അത് ഇവിടെ ഇല്ല അപ്പുറത്താണെന്നൊക്കെ. അപ്പം അവൻ വാശി പിടിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കുളത്തിലെ മീൻ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടീനെ കുന്നിക്കുരു വാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ കുന്നിക്കുരും വാരിക്കണം. അപ്പോൾ പോകുമ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി സമയം കിട്ടുള്ളൂ. ഇവിടെ കുളത്തിൻ്റെ അവിടെ വെയിൽ വന്നാൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. സമയമല്ല, നമുക്ക് കുഞ്ഞു കുട്ടികളല്ലേ, അവരെയും കൊണ്ട് ഒരുപാട് നേരം അങ്ങനെ നമുക്ക് വെയിലത്ത് നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ വേഗം കുളത്തിൻ്റെ അവിടേക്ക് പോയി. ഇന്ന് അവനൊരാഗ്രഹമല്ലേ ഇനി മീനിനെ കാണണം എന്നുള്ളത്. അപ്പോൾ അവന് മീനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേഗം പെട്ടെന്ന് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും അവിടെ പോയി ഇരുന്ന് കുളത്തിൻ്റെ അകത്തിരുന്ന് കുറച്ച് സംസാരിച്ച്. പിന്നെ ധ്വനി ബേബീനെ രതീഷേട്ടൻ്റെ അമ്മ എടുത്തിട്ട് കുറച്ച് മേലേക്ക് പോയിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ കുളത്തിൻ്റെ അകത്തിരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ പുതിയ ആളുകളാരെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് നമ്മുടെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യണം. എന്നാലേ നമ്മളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അവർക്കൊക്കെ പറ്റുന്നത് പോലെയൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ചെറിയ കുട്ടിയാണ്, പിന്നെ പ്രായമായ ആൾക്കാരാണ് വീട്ടിൽ. അപ്പോൾ എനിക്ക് സമയപരിമിതി മൂലവും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറ്റുന്ന പോലെയൊക്കെ എല്ലാവർക്കും ഞാൻ റീപ്ലൈ തരാറുണ്ട്. പിന്നെ നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള പിന്നെ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഒരു എൻ്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ എൻ്റെ ഒരു സഹോദരങ്ങൾ, ചേച്ചി, ചേട്ടൻ, അല്ലെങ്കിൽ പോട്ടെ അമ്മ, അച്ഛൻ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, അങ്ങനെയൊക്കെ ഉള്ളൊരു മനസ്സിന് അങ്ങനെയൊക്കെ ഒരു ഫീലാണ് നിങ്ങൾ സംസാരിക്കുമ്പോൾ. കാരണം നിങ്ങളുടെ ഓരോ മെസ്സേജുകൾ കാണുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരോ ബന്ധുക്കാരോ പോലും നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു വാക്ക് പോലും എനിക്കുണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരിൽ നിന്ന് അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അതാ ധ്വനി ബേബീനെ ഞങ്ങളിതാ കുന്നിക്കുരു വാരിക്കേട്ടോ. ഏട്ടനും രതീഷേട്ടനും രാജീവേട്ടനും അഞ്ചും അഞ്ചുട്ടിയൊക്കെ എല്ലാവരും വാരി കൊടുത്തു കേട്ടോ അവൾക്ക്. അപ്പോൾ അവളെല്ലാം പിടിച്ച് പറിച്ച് വാരിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഏട്ടൻ ചില്ലറ പൈസയൊക്കെ കൈ കൊടുത്തു കേട്ടോ രാജേട്ടൻ. അവൾ അതും കൂട്ടി വാരി, കുറേ വാരി അവൾ തന്നെ തന്നെ വാരി. പിന്നെ രാജേട്ടൻ വാരിച്ച് അവിടെ എന്താണ് അവയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. രതീഷേട്ടൻ്റെ കുട്ടീനെ വാരിപ്പിച്ചു കേട്ടോ. അവള് കുഞ്ഞിനി കുഞ്ഞിനീന്ന് വിളിക്കുക അവൻ. അപ്പോൾ ബായ്.